നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. G Sudhakaran C P ഐയിലേക്ക്. അച്യുതാനന്ദന്റെ തട്ടകത്തിൽ വെറും പുഴുവായി മാറിയ സുധാകരൻ. കണ്ണൂരിൽ ജയരാജന്മാരും പുതിയ നീക്കത്തിലേക്ക്. കേരളത്തിലെ ഇടതു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന പാർട്ടി പുതിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കുറച്ചു നാളായി പാർട്ടിയുടെ വികടമായ പ്രവർത്തനങ്ങളിൽ നീരസം പ്രകടിപ്പിച്ച ആലപ്പുഴയിലെ പാർട്ടിയുടെ മുതിർന്ന നേതാവ് വീണ്ടും കലാപവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാരിന്റെയും പാർട്ടിയുടെയും പോക്കിനെ വിമർശിച്ചുകൊണ്ടാണ് സുധാകരൻ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. ആ പാർട്ടി ഘടനാപരമായി ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയാണ്. പാർട്ടിയുടെ താഴെ കമ്മിറ്റികളായ ബ്രാഞ്ച് മുതൽ സംസ്ഥാന സമ്മേളനം വരെ കഴിഞ്ഞ ദേശീയ സമ്മേളനമായ പാർട്ടി കോൺഗ്രസ് നടത്തി കഴിഞ്ഞു. ഈ പാർട്ടി കോൺഗ്രസിൽ കേരളത്തിൽ നിന്നുള്ള സി പി എം നേതാവായ എം എ ബേബി പാർട്ടിയുടെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആലപ്പുഴക്കാരനായ ജി സുധാകരൻ വലിയ തോതിൽ പാർട്ടി അണികളുടെ പിന്തുണയുള്ള നേതാവാണ്. പലതവണ എം എൽ എ ആയും പിന്നെ മന്ത്രിയായും ഒക്കെ പ്രവർത്തിച്ചിട്ടുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നുമാണ്. യാതൊരുവിധ കളങ്കവുമില്ലാത്ത മന്ത്രിയായിട്ട് പോലും കയ്യിൽ കറപറ്റാതെ മുന്നോട്ട് നീങ്ങിയ ആളാണ് ജി സുധാകരൻ. എന്നാൽ പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം മുതൽ സുധാകരൻ വലിയ അവഗണന നേരിടുകയാണ്. സംസ്ഥാന സമ്മേളനത്തിലും ഇപ്പോൾ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും സുധാകരന് ഒരു തരത്തിലുമുള്ള പരിഗണനയും പാർട്ടി നേതൃത്വം നൽകിയതുമില്ല. സർക്കാരിനെ വിമർശിച്ചതോടുകൂടി പിണറായി വിജയന്റെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ടതാണ് പാർട്ടി അവഗണനയ്ക്ക് കാരണമെന്ന് സുധാകരൻ വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും നേതാക്കളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറാവാത്ത തന്റേടമുള്ള ആളാണ് ജി സുധാകരൻ. അതുകൊണ്ട് തന്നെ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് പാർട്ടിയെക്കുറിച്ച് ആയാലും സർക്കാരിനെ കുറിച്ചായാലും അത് തുറന്നു പറയുന്ന ശീലത്തിൽ നിന്നും സുധാകരൻ മാറാതെ നിൽക്കുകയാണ്. ഇടതു സർക്കാരിന്റെ ചില മന്ത്രിമാരും മുഖ്യമന്ത്രിയും കേരളത്തിലെ ഇടതു സർക്കാർ എല്ലാ കാര്യത്തിലും ഒന്നാമതാണ് എന്ന് പറയുന്ന സ്വഭാവത്തെയാണ് ഒടുവിൽ സുധാകരൻ വിമർശിച്ചിരിക്കുന്നത്. സർക്കാരിൽ മന്ത്രിമാർ പറയുന്ന തരത്തിലുള്ള ഒന്നാമതെത്തുന്നത് ഒന്നും നടക്കുന്നില്ല എന്ന് തന്നെയാണ് സുധാകരൻ തെളിവ് സഹിതം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, സർക്കാർ ഒന്നാമതാണ് എങ്കിൽ അത് പറയേണ്ടത് പുറത്തു നിൽക്കുന്ന ജനങ്ങളാണ്, അല്ലാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്വയം പുകഴ്ത്തി ഗമ കാണിക്കുന്നത് ശരിയല്ല എന്നാണ് സുധാകരൻ പറയുന്നത്. കേരളത്തിലെ സമൂഹം ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ സുധാകരൻ എടുത്തു പറയുകയുണ്ടായി. കേരളത്തിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷമാണുള്ളത്. മദ്യവും മയക്കുമരുന്നും കൊലപാതകങ്ങളും ആക്രമണങ്ങളും പെരുകുന്നതിൽ ജനങ്ങൾ ആശങ്കപ്പെട്ട് കഴിയുകയാണ്. വലിയ നേട്ടമുണ്ടാക്കി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിന് ഒരു പരീക്ഷ പോലും കൃത്യമായി നടത്തുവാൻ കഴിയാതെ വന്നത് അടുത്ത ദിവസം പുറത്തു വന്ന വാർത്തയാണ്. സാധാരണ ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് പോലും കിട്ടാത്ത സ്ഥിതി നിലനിൽക്കുമ്പോൾ ആരോഗ്യവകുപ്പ് കേമമാണ് എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരായ ആശാ വർക്കർമാർ രണ്ടു മാസമായി സമരത്തിലാണ്. അത് അവസാനിപ്പിക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
വസ്തുത ഇതൊക്കെ ഇരിക്കെ വകുപ്പുകളും സർക്കാരും ഇന്ത്യയിൽ ഒന്നാമതാണ് എന്ന് പറയുന്നത് വങ്കത്തരമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് സുധാകരൻ തുറന്നടിച്ചത്. ഏറ്റവും ഒടുവിൽ വരുന്ന ചില റിപ്പോർട്ടുകൾ പാർട്ടി അവഗണന തുടർന്നാൽ സി പി എം ബന്ധം ഉപേക്ഷിച്ച് സി പി ഐയിലേക്ക് സുധാകരൻ മാറുന്ന അവസ്ഥയുണ്ടാകും എന്ന രീതിയിലുള്ളതാണ്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സുധാകരനുമായി രഹസ്യ ചർച്ചകൾ നടത്തി കഴിഞ്ഞതായിട്ടും അറിയുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിനെ പോലെ തന്നെ വളരെ സ്വാധീനമുള്ള പാർട്ടിയാണ് സി പി ഐയും. അതുകൊണ്ട് തന്നെ സുധാകരൻ എപ്പോഴും തുറന്നു പറയുന്നത് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് മാത്രമേ മരിക്കുകയുള്ളൂ എന്ന പ്രസ്താവനയ്ക്കൊപ്പം ചേർക്കുവാൻ കഴിയുന്ന പാർട്ടി കൂടിയാണ് C P I. C P എമ്മിനെ പോലെ തന്നെ സി പി ഐയും കേരളത്തിൽ ദേശീയ തലത്തിലും നന്നായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയിലേക്ക് ചേർന്നാൽ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു എന്ന പരാതി ഉയരുകയുമില്ല. മാത്രവുമല്ല, സി പി എമ്മിലെ മുതിർന്ന നേതാവായ സുധാകരൻ നടത്തുന്ന നീക്കങ്ങളിൽ കണ്ണൂരിലെ ഏറ്റവും ശക്തനായ സി പി എം നേതാവ് പി ജയരാജന്റെ പിന്തുണ കൂടി ലഭിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പി ജയരാജൻ സുധാകരനെ പോലെ സി പി എമ്മിന്റെ ഔദ്യോഗിക വിഭാഗത്തിൽ നിന്നും കടുത്ത അവഗണനകൾ തുടർച്ചയായി നേരിടുന്ന ആളാണ്. സംസ്ഥാന സമ്മേളനത്തിലും ഒടുവിൽ പാർട്ടി കോൺഗ്രസിലും പി ജയരാജന് യാതൊരുവിധ പരിഗണനയും സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വം നൽകിയിട്ടില്ല എന്നത് ജയരാജനെ വല്ലാതെ തളർത്തിയിട്ടുമുണ്ട്. എന്നാൽ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പല ഭാഗങ്ങളിലും ജയരാജന് സിന്ദാബാദും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ടുള്ള അണികളുടെ ഫ്ലെക്സ് ബോർഡുകൾ നിരന്നത് പാർട്ടിയെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സമ്മേളനം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെങ്കിലും പാർട്ടിക്കകത്ത് മുതിർന്ന നേതാക്കളുടെ ചില രഹസ്യ നീക്കങ്ങൾ ശക്തി പ്രാപിച്ചു വരുന്നതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. സുധാകരനും ജയരാജനും മാത്രമല്ല, കണ്ണൂരിൽ നിന്നുള്ള വനിതാ നേതാവായ കെ കെ ശൈലജയും ഔദ്യോഗിക നേതൃത്വത്തിന്റെ അവഗണനയിൽ കടുത്ത പ്രതിഷേധത്തിലാണ് ഉള്ളത്. മറ്റു ചില നേതാക്കളും പാർട്ടിയുടെ പലതരത്തിലുള്ള അവഗണന മൂലം നിരാശയിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി മറ്റെന്തെങ്കിലുമൊക്കെ പുതിയ തീരുമാനങ്ങളിലേക്ക് കടന്നാൽ അത് സി പി എം എന്ന കേഡർ പാർട്ടിക്ക് വലിയ സംഘർഷാവസ്ഥ ഉണ്ടാക്കിയെടുക്കും. നന്ദി, നമസ്കാരം.